എന്നാലും ഇതേതാ ഈ സ്ഥലമൊന്നും പിടികിട്ടുന്നില്ലല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ മെയിൻ റോഡിൽ കൂടെ പോവാന്ന്. അപ്പൊ അവക്ക് ഈ റോഡിൽ കൂടെ തന്നെ വരണം.
നിർത്തടി, നീ കുറെ സമയമായല്ലോ main road main road main road എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. നമ്മൾ എന്തായാലും പെട്രോൾ തീർന്ന് വഴി നിൽക്കുക. ഇനി നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് തള്ളാം, അതേ നടക്കൂ.
ആ, നീ ഒറ്റയ്ക്ക് അങ്ങ് തള്ളിയാ മതി, ഞാനില്ല.
റോക്കി, നീ സ്നിക്കേഴ്സ് കഴിക്ക്, വിശക്കുമ്പോ നീ സിനിമ നടിയെ പോലെ ആകുന്നു.
ഓ, അവളുടെ ഊള കോമഡി പറയാൻ പറ്റിയ സമയം.
ഓ,
ആരെങ്കിലും ഇതുവഴി വരുന്നുണ്ടെങ്കിൽ ടൗണിൽ എത്താനുള്ള വഴി ചോദിക്കായിരുന്നു.
തേടി ഒരു അമ്മാവ് വരുന്നുണ്ട്.
ആ, പക്ഷെ അയാളെ കണ്ടിട്ടൊരു അരപ്പിരി ലൂസ് പോലെ ഇല്ലേടി.
ഓ, നെഗറ്റീവ് പറയില്ലേടി, അയാളെ ഇങ്ങോട്ട് വിളിക്ക്.
അങ്കിൾ, അങ്കിൾ, ഒന്നിങ്ങോട്ട് വരുവോ?
എന്താ മക്കളെ പ്രശ്നം? നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
അങ്കിളെ, ഞങ്ങൾക്ക് വഴി തെറ്റി ഈ റോഡിൽ വന്നതാണ്. അപ്പൊ വണ്ടിയിൽ പെട്രോളും തീർന്നും പോയി. മെയിൻ റോഡിൽ എത്താനുള്ള വഴി കാണിച്ചു തരുമോ?
മക്കളെ, ഇങ്ങനെ അറിയാത്ത വഴിയിലൂടെയൊക്കെ പോകുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കിയേ.
അല്ല അങ്കിളെ, ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി വന്നപ്പോഴേ വഴി തെറ്റിയതാ.
റോഡിൽ നോക്കി ഓടിക്കാതെ അതൊക്കെ നോക്കി ഓടിക്കുമ്പോ അല്ലേ മക്കളെ ഇങ്ങനൊക്കെ വഴിതെറ്റുന്നേ.
ഇയാളിത് എന്ത് തേങ്ങയടി പറയുന്നേ?
ആ, ആർക്കറിയാം.
അങ്കിൾ, അതല്ല, ഫോണിൽ ഗൂഗിൾ മാപ്പ് നോക്കി വന്നതാ ഞങ്ങള്.
ആ, എനിക്ക് മനസ്സിലായി. നിങ്ങൾ പുതിയ പിള്ളേർക്കൊരു വിചാരമുണ്ട് ഞങ്ങൾ വയസ്സന്മാർക്ക് ഇതൊന്നും അറിയത്തില്ലെന്ന്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഉപദേശം തരാം മക്കളെ, നിങ്ങൾ കുറച്ച് സമയം കേക്ക്.
എടി, നീ പറഞ്ഞ പോലെ ഇയാൾ അരപ്പിരി ലൂസ് തന്നെ അടി.
നീയല്ലേ ഇയാളെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞേ? അപ്പൊ നീ തന്നെ ഇങ്ങേറെ പ്രശ്നം കേട്ട് ഇവിടെ നിന്നാ മതി, ഞാൻ പോവാ.
എടി പോവല്ലേ, ഞാനും ഉണ്ട്.